നമ്മൾ ആദ്യം തലസ്ഥാനത്തേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ആർ റോഷിപാൽ ചേരുന്നുണ്ട്. Roshipal, good morning.
Very good morning Roshni Venkatesh.
Yes, അതെ,
നമുക്ക് രാവിലെ തന്നെ സമരത്തിന്റെ വാർത്തകളിൽ നിന്ന് തുടങ്ങാം. ആശാവർക്കർമാരുടെ സമരം പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ സമരം തുടരുകയാണ്. ഒട്ടും ആശാവഹമല്ല ഇപ്പോഴും കാര്യങ്ങൾ, അല്ലേ?
റോഷ്നി, പന്ത്രണ്ട് ദിവസമായി തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിന് തൊട്ടുമുന്നിൽ ആശാവർക്കർമാരുടെ സമരമാണ്, രാപ്പകൽ സമരമാണ്. ഇതിനൊരു പരിഹാരം കാണുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇവർ സമരത്തിനുള്ള ഇന്നത്തെ സമരത്തിനുള്ള തയ്യാറെടുപ്പാണ്. ഇന്നലെ മഹാസംഗമമായിരുന്നു. ഇവരുടെ പ്രതീക്ഷ എന്താണെന്ന് നമുക്ക് രാവിലെ, ചേച്ചി ഇപ്പോൾ പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്, ഇനി എന്താ പ്രതീക്ഷ? സമരത്തിൽ അനുകൂലമായ നിലപാട് സർക്കാർ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സർക്കാർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ കാണും. സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഇതുവരെ അവരൊന്നും പറഞ്ഞിട്ടില്ല. അവരാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഈ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ ഇവിടെ തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ടാവും. ഇന്നു മുതൽ അനിശ്ചിതകാല പണിമുടക്കും. അതോടൊപ്പം തന്നെ എപ്പോഴാണോ ഇത് സെറ്റിൽ ചെയ്യുന്നത് അതുവരെ രാപ്പകൽ സമരവും ഇവിടെ തന്നെ ഉണ്ടാവും.
ഏതായാലും ഇവർ ഇതാണ് നിലപാട്. കാരണം ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഒരു ഭാഗത്ത് പി എസ് സി അംഗങ്ങളുടെയും ചെയർമാൻ്റെയൊക്കെ ആനുകൂല്യങ്ങൾ കുത്തനെ വർദ്ധിപ്പിക്കുന്നു, പ്രോസിക്യൂട്ടർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നു, കെ വി തോമസിൻ്റെ യാത്രാബത്ത വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ഇവർ നേരിയ ഒരു വർധനവ് ആവശ്യപ്പെടുമ്പോൾ അതിനോട് മുഖംതിരിഞ്ഞ് നിൽക്കുന്ന സർക്കാരിൻ്റെ സമീപനം, അതാണ് ഇവർ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ കാരണവും. ഏതായാലും സമരം തുടർന്ന് ഇന്നലെ നിറയെ ആശാപ്രവർത്തകരായിരുന്നു ഇവിടെ. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവർ മഹാസംഗമമായിരുന്നു. ഇനി അങ്ങോട്ട് പണിമുടക്ക് തുടങ്ങിയാണ്, അനിശ്ചിതകാല പണിമുടക്കിലേക്ക് ആശാവർക്കർമാർ പോകുന്നു എന്നാണ് സമരത്തിന് നേതൃത്വം നൽകുന്നവർ പറയുന്നത്. അത് ഒരു വലിയ വിഷയമായി നിലനിൽക്കുന്നുണ്ട്.
യെസ്.
പ്രതിപക്ഷം ആശാവർക്കർമാർക്കൊപ്പമുണ്ട്. പക്ഷേ ഇപ്പോഴും അത് ഒരു ചർച്ചയിലേക്കും അതിനൊരു പരിഹാരം കാണുക എന്ന ആ ഒരു ലക്ഷ്യത്തിലേക്കുമൊന്നും എത്തിയിട്ടില്ല.
ആ അമ്മ പറയുന്നത് കൃത്യമായൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ ഇവിടെയൊക്കെ തന്നെ കാണും. അത് സർക്കാരിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. നമ്മൾ ഇനി അടുത്ത വാർത്ത റോഷിപാൽ, ഈ S F I സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കുകയാണല്ലേ? അപ്പോൾ പുതിയ ഭാരവാഹികളെ നമുക്ക് ഉച്ചയോടെ അറിയാനും സാധിക്കുമെന്ന് അറിയുന്നു. മാത്രമല്ല ഈ പി എം ആർഷോ, ഇപ്പോൾ ആർഷോയുടെ ഒരു ടെന്യൂർ എന്ന് പറയുന്നത് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടമാണല്ലോ ആർഷോയുടെ ഒരു കാലഘട്ടം. അപ്പോൾ ആർഷോ മാറുമെന്ന് അറിയുന്നു. അനുശ്രീ എം ശിവപ്രസാദ് എന്നിവരൊക്കെ പരിഗണനയിൽ പരിഗണനയിലുണ്ട് എന്ന് പറയുന്നു റോഷിപാൽ, അല്ലേ?
S F I സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. ഇന്ന് ഏതാണ്ട് ഉച്ചയോടെ തന്നെ S F I സംസ്ഥാന ഭാരവാഹികളെ അറിയാം. ആരാണ് S F I സംസ്ഥാന സെക്രട്ടറി ആവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം S F I സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് പി എം ആർഷോ ഒഴിയുന്നു, പകരം അനുശ്രീ, ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷ അനുശ്രീ വന്നേക്കും. അങ്ങനെയെങ്കിൽ എസ് എഫ് ഐയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറി എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതായാലും ഇന്ന് തീരുമാനം പാർട്ടി ആലോചിച്ച് സി പി എം സംസ്ഥാന നേതൃത്വം ആലോചിച്ച് SFI ഫ്രാക്ഷൻ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കും. ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി നടക്കുന്നുണ്ട്. അപ്പം ഉച്ചയോടെ തന്നെ SFI സംസ്ഥാന ഭാരവാഹികൾ ആരൊക്കെയെന്ന് വ്യക്തമാകും.
ഈ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അത് ഇന്ന് ചേരുകയാണ്. സംസ്ഥാന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തും. ഈ ബ്രൂവറി വിവാദത്തിനിടയിലാണ് യോഗം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം, അല്ലേ റോഷിപാൽ?
റോഷ്നി, ഈ ബ്രൂവറി വിവാദം ആളിക്കത്തുന്നുണ്ട്. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് സമയത്തൊക്കെ ബ്രൂവറി വിവാദമുണ്ടെങ്കിലും അന്ന് ഇക്കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ബ്രൂവറിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം സർക്കാർ എടുത്തു. പക്ഷേ ഇപ്പോഴും നമുക്കറിയാം എൽ ഡി എഫിലെ രണ്ട് ഘടകകക്ഷികൾ, അത് പ്രധാന ഘടകകക്ഷിയായി സി പി ഐ ഉണ്ട്, ആർ ജെ ഡി, ഇവർക്കൊക്കെ വ്യത്യസ്ത അഭിപ്രായമാണ്. ബ്രൂവറി ആവശ്യമില്ല, പ്രത്യേകിച്ച് പാലക്കാട് അവിടുത്തെ സാഹചര്യങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെ ജലചൂഷണം അടക്കമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് സി പി ഐ ഒക്കെ എതിർക്കുന്നത്. അങ്ങനെ അവരുടെ എതിർപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് സർക്കാർ ഈ ബ്രൂവറിയുമായി മുന്നോട്ട് പോകുന്നത്. തൽക്കാലം അവർ മിണ്ടുന്നില്ല, എന്നാൽ പോലും അവർക്ക് അതിൽ അതൃപ്തിയുണ്ട്. ഈ വിവാദങ്ങളൊക്കെ ഉള്ള സമയത്ത് പ്രതിപക്ഷമാണെങ്കിൽ ഇത് ആയുധമാക്കി മുന്നോട്ട് പോകുന്നുണ്ട്, തടയും, മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമൊക്കെ പ്രതിപക്ഷം നടത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി. പക്ഷേ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏതാണ്ട് സംസ്ഥാന സമ്മേളനത്തിന് മുമ്പുള്ള രണ്ടാഴ്ച സമയമുണ്ട്. ആ അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ അതിൻ്റെ ഒരു മുന്നൊരുക്കം വിലയിരുത്തും. മറ്റ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് ശശി ശശി തരൂർ സ്വീകരിച്ച നിലപാട് അതെങ്ങനെ അനുകൂലമാക്കാം എന്നതടക്കം ആലോചനകളുണ്ടാകും. കാരണം തരൂർ ഇപ്പോഴും ആ ലേഖനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ലേഖനത്തിൽ നിന്ന് പിന്മാറാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെടുമ്പോൾ പോലും തരൂർ അതിൽ ഉറച്ചു നിൽക്കുന്നു. അത് എൽ ഡി എഫിന് അനുകൂല നിലപാടാണ്. അതൊക്കെ വിലയിരുത്തും. തരൂരിനുള്ള ജനപിന്തുണ എങ്ങനെ മുതലാക്കാൻ കഴിയും ഈ നിലപാടിലൂടെ എന്നൊക്കെയുള്ള ആലോചനയുണ്ടാകും. അങ്ങനെ വളരെ വിശദമായൊരു ചർച്ച, ആനുകാലിക വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യും. അതിൽ പ്രധാനമായും സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളും വിലയിരുത്തും.
ഓക്കെ, റോഷിപാലാണ് വാർത്തകളുടെ വിശദാംശങ്ങൾ നൽകിയത്.